ഉദയകുമാർ ഉരുട്ടിക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക പരിപാടി ചെയ്യാൻ വേണ്ടി janamTV സംഘത്തോടൊപ്പം എനിക്കും പ്രഭാവതി അമ്മയെ കാണാൻ പോകാനുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് അമ്മ പറഞ്ഞത് ഇപ്പോഴും എൻ്റെ കാതുകളിൽ ആ നിലവിളി കേൾക്കുന്നുണ്ട്, അമ്മേ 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 എന്ന് വിളിച്ചുള്ള ആ നിലവിളി. ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം വലിയ ഭീകരതയാണെന്ന് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ അല്ലെങ്കിൽ പറയാൻ നമുക്ക് കഴിയില്ല, അത്രത്തോളം ഭീകരമായിരുന്നു അത്. ഉദയകുമാറിന് നേരിട്ട പോലെ തന്നെ സമാനമായിട്ട് പലർക്കും കേരളത്തിൽ നേരിടേണ്ടി വന്നു. അതിലൊരാളാണ് എൻ്റെ കൂടെ ഈ ചർച്ചയിൽ ഇപ്പോൾ ഇരിക്കുന്നത്, സനൂപ് മാസ്റ്റർ. പക്ഷേ എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? അതിനുശേഷം ഞാൻ മറ്റതിഥിയിലേക്ക് വരാം.
ഇന്ന് janamTV ഇത്തരത്തിലൊരു ചർച്ച സംഘടിപ്പിച്ചത് വളരെ നന്നായി. ഇത് പൊതുജനത്തിന് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ചർച്ചയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ സ്റ്റേഷനിലെ ഒരു പരാതിയായിട്ട് ഒരു പൊതു പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ചെല്ലുമ്പോൾ നമ്മൾ ഈ പടത്തിലൊക്കെ കാണുന്ന പോലെ, ഫിലിമിലൊക്കെ കാണുന്ന പോലെ, ആക്ഷൻ ഹീറോ ബിജുവിലൊക്കെ ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു അപ്രോച്ച് ആ സാധാരണക്കാരനോട് ഉണ്ടാവും എന്ന ചിന്താഗതിയിലാണ് നമ്മൾ സ്റ്റേഷനൊക്കെ അപ്രോച്ച് ചെയ്യുക. നമുക്ക് വേറെ ആശ്രയിക്കാൻ വേറെ ഒരു സോഴ്സ് ഇല്ല. എന്ത് പ്രശ്നം വന്നാലും ആദ്യം ഓടിച്ചെല്ലുക ഇത്തരത്തിലുള്ള സ്റ്റേഷനിലേക്കാണ്. അപ്പൊ ഞാനിപ്പോ പറയണ കാര്യങ്ങള് it is not against the entire police community. മൊത്തത്തിലുള്ള ടോട്ടാലിറ്റിയെ അല്ല ഞാൻ ഈ സമയത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ ടോട്ടാലിറ്റിയുടെ മൊത്തം പ്രവർത്തനത്തെ ഇല്ലാതെയാക്കുന്ന രീതിയിൽ ആ ഫോഴ്സിന്റെ ഉള്ളിലുള്ള കുറച്ച് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കുറച്ച് പ്രവർത്തകരുണ്ട്. അത് ഭരണഘടന സംവിധാനത്തിനും അപ്പുറത്ത് അല്ലെങ്കിൽ അതിന്റെ ഒത്താശയോടുകൂടി പ്രവർത്തിക്കുന്ന കുറച്ച് ഇടത് ജിഹാദി കൂട്ടുകെട്ടുകളാണ്, ഓരോ കോക്കസുകളാണ് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലെ ഭരണം നടത്തുന്നത് എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾക്കും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ പറയുന്നത് നല്ലവരായിട്ടുള്ള പോലീസ് കമ്മ്യൂണിറ്റിയെ മാറ്റി നിർത്തിയിട്ട് അത്തരത്തിലെ സ്റ്റേഷനുകളെ കൈയടക്കി വെച്ചിട്ടുള്ള എമമാർക്കുള്ള കാര്യങ്ങളായിട്ട് കണക്കിലെടുക്കണം എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം 2014-ലാണ്. ആ ഇൻസിഡന്റ് വളരെ വളരെ വിചിത്രമായിട്ട് നമുക്ക് തോന്നും. കാരണം വളരെ കൾച്ചറലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രൊട്ടസ്റ്റ് എന്ന് പറഞ്ഞാൽ അന്ന് സ്കൂൾ കലോത്സവം നടക്കുകയാണ്. ഏകദേശം ജനുവരി മാസം 9-ാം തീയതിയാണ് 2014-ലാണ് ഇൻസിഡന്റ് നടക്കുന്നത്. കൾച്ചറലി ഓറിയന്റഡ് ആയിട്ടുള്ള സ്കൂൾ കലോത്സവം നടക്കുമ്പോൾ അവിടെ സംസ്കൃത വിഭാഗത്തിലെ കുട്ടികൾക്ക് 12 മണിക്ക് നടത്തേണ്ട ഒരു പ്രോഗ്രാം വൈകുന്നേരം 6:30-7 മണി നേരമായിട്ടും അവിടെ നടത്തിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അത്രയും നേരം കുട്ടികള് ഭക്ഷണം പോലും ഉച്ച മുതൽ കഴിക്കാതെ നിന്ന ആ മത്സരാർത്ഥികളുടെ ആ അവസ്ഥ കണ്ടിട്ട് അന്ന് അവിടുത്തെ ABVPയുടെ പ്രവർത്തകരായിട്ടുള്ള അജിത്ത്, അതുപോലെ തന്നെ അനുമോദ് തുടങ്ങിയിട്ടുള്ള പ്രവർത്തകരെ അവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. ആ പ്രതിഷേധം വളരെ രസകരം. അവര് വളരെ ക്രിയേറ്റീവായിട്ട് വായ മൂടിക്കെട്ടുന്ന സമരമാണ് അവിടെ നടത്തിയത്. എന്നാൽ ഈ സമരത്തിന് അവര് അനുമതി ഇല്ല എന്ന് പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹമാണ് നടത്തിയത്. അവരെ അറസ്റ്റ് ചെയ്തിട്ട് ഈ പ്രിവെന്റീവ് മെഷർ എന്നുള്ള രീതിയിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അപ്പൊ സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു രാഷ്ട്രീയ രീതിയാണത്. അപ്പൊ നമ്മള് ഈ പറഞ്ഞ അവിടുത്തെ പോലീസ് എമ്മമാരെ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട സമയത്ത് അവർ പറഞ്ഞു 4 മണി കഴിഞ്ഞാൽ പ്രവർത്തകരെ നമ്മൾ വിട്ടുകൊടുക്കും എന്ന് പറഞ്ഞു. എന്നാ ഇത് നടക്കുന്നത് ഏകദേശം ഒരു 12 മണി നേരത്താണ്. 12 മണി നേരത്തെ ഇത് ഇൻസിഡന്റ് നടന്ന ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടന്നത് അതിന്റെ തലേ ദിവസം, അതിന്റെ പ്രതിഷേധമാണ് 9-ാം തീയതി നടത്തിയത്. അപ്പൊ 12 മണി നേരത്തെ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ സാധാരണ രീതിയിൽ ഇങ്ങനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ ചെയ്യാറുണ്ട്. അപ്പൊ പുറത്തുനിന്ന് ആര് വന്നാലും അവരുടെ കൂടെയുള്ള പ്രവർത്തകർ അവർക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കും. അങ്ങനെ ഗുരുവായൂരിലൊരു ഹരീഷിനെ കയ്യിലെ ഭക്ഷണം കൊടുത്തിട്ട് ഏകദേശം ഒരു 1:30 കൂടിയിട്ട് നമ്മൾ സ്റ്റേഷനിലേക്ക് വിടുകയാണ്. സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് ഹരീഷിനോട് വളരെ മോശമായിട്ട് പറഞ്ഞത് ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷൻ നിങ്ങളുടെ തറവാട്ട് സ്വത്താണോ ഇവിടെ വന്നിട്ട് ഭക്ഷണം കൊടുക്കാൻ എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവനെ വളരെ മോശമായിട്ട് ആക്ഷേപിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ അവനെ പറഞ്ഞു വിടുകയുണ്ടായത്. അപ്പോഴും നമ്മളുടെ ഭാഗത്തുനിന്ന് അന്ന് എനിക്ക് ABVPയുടെ സംസ്ഥാന ചുമതല ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ABVPയുടെ ജില്ലാ കൺവീനർ ആയിരുന്ന സജിത്ത് ഉണ്ട്, ആളിപ്പോ വക്കീലാണ്. അതേപോലെ തന്നെ ABVPയുടെ മുഴുവൻ സമയ പ്രവർത്തകനായിട്ടുള്ള ഷിജില് ഇന്ന് യുവമോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അപ്പൊ ഞങ്ങള് സജിത്തും ഞാനും ഈ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ച സമയത്ത് അദ്ദേഹം വീണ്ടും പറയണത് 4 മണി വരെ ഞങ്ങള് പിടിച്ചു വെക്കും, അതിനുശേഷം അവരെ വിട്ടുകൊടുക്കുന്ന പറയണം. 4 മണി കഴിഞ്ഞ് 5 മണി കഴിഞ്ഞിട്ടും ഈ പ്രവർത്തകരെ വിടുന്ന കാണുന്നില്ല എന്ന് കണ്ടപ്പോ വീണ്ടും ഞങ്ങൾ വിളിക്കാണ്. ആദ്യം ഇതൊക്കെ ചെയ്യണത് ഫോണിലൂടെയാണ് ബന്ധപ്പെടുന്നത്. ഫോണിലൂടെ ബന്ധപ്പെട്ട സമയത്ത് അവര് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെയാണ് 5 മണിയൊക്കെ കഴിഞ്ഞ് 6 മണിയോട് കൂടിയിട്ട് ഞങ്ങള് സ്റ്റേഷനിലേക്ക് 3 പേര് ചെല്ലണത്. ചെന്ന സമയത്ത് കാണുന്നത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ പയ്യന്മാര് ഞങ്ങളെ കണ്ട സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് കരഞ്ഞിട്ട് എന്നുള്ള രീതിയിൽ അവർ വന്നത്. ആ രീതിയിലാണ് അവരെ സ്റ്റേഷന്റെ ഉള്ളിൽ വെച്ചിട്ട് ആക്രമിച്ചിട്ടുള്ളത്. അത് കണ്ട വഴിക്ക് ഞാൻ അവരുടെ അടുത്തേക്ക് പോവാണ്. എന്നെ ആ പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരൻ പിടിച്ചു വലിക്കുന്നു, എന്റെ മുഖത്ത് പിടിച്ച് തള്ളുന്നു, എന്റെ പുറത്തടിക്കുന്നു, എന്നെ പിടിച്ച് പോലീസ് സ്റ്റേഷന്റെ പുറത്തേക്ക് തള്ളുക. അപ്പൊ എനിക്ക് ഇപ്പോ നേരത്തെ ഉല്ലാസ് ബാബു പറഞ്ഞ പോലെ എനിക്കൊരു ഇൻസിഡന്റ് സംഭവിച്ച് എന്റെ കാലിലെ ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അപ്പൊ ഈ സ്റ്റീൽ റോഡുള്ള കാലാണ് ആ പോലീസ് സ്റ്റേഷന്റെ ആ ഡോറിന്റെ മുകളിൽ പോയിട്ട് തട്ടണത്. അപ്പൊ ഇത്രയും പരിക്ക് പറ്റിയിട്ടുള്ള എന്നോട് ഈ രീതിയിൽ പ്രതികരിക്കണ കണ്ട സമയത്താണ് അപ്പോഴത്തെ ജില്ലാ കൺവീനർ ആയിരുന്ന സജിത്ത് അതിലേക്ക് ഇൻവോൾവ് ആവുന്നത്. സജിത്ത് പറയണ അദ്ദേഹത്തിന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ആ അദ്ദേഹത്തെ ഇങ്ങനെ മാരകമായിട്ട് ആക്രമിക്കരുത് എന്നുള്ള രീതിയിൽ സജിത്ത് പറയുന്ന സമയത്ത് സജിത്തിന്റെ നേരെ തിരികെയാണ് പിന്നീട് ഉണ്ടായത്. സജിത്തിനെ അങ്ങോട്ട് പിടിച്ച് ആ പരിസരത്ത് നിന്ന് പിടിച്ച് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് എന്നുള്ള രീതിയിൽ, നമുക്കറിയാലോ ഫ്രണ്ടിലുള്ള ഏരിയയിൽ നിന്ന് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി കയ്യിലുള്ള ലാത്തി കൊണ്ട് സജിത്തിന്റെ വയറ്റിലിട്ട കുത്തിയത്. അത് മാത്രമല്ല, അവിടെ ഗ്രില്ലിനോട് ചേർത്ത് വെച്ചിട്ടാണ് സജിത്തിന്റെ നെഞ്ചത്ത് അടിച്ചത്, ബൂട്ടിട്ട് ചവിട്ടി. അവിടെ കിടക്കുണ്ടായിരുന്ന സജിത്ത് അപ്പോഴും സജിത്ത് പറയണ ഒരു കാര്യം ഉണ്ടാവും. ഇവിടെയാണ് ആ ഹ്യൂമാനിറ്റേറിയൻ കൺസെപ്റ്റ് പോലീസുകാരുടെ ഇടയിൽ അല്പം പോലും ഇല്ല, അത്തരത്തിലുള്ള പോലീസുകാരുടെ ഇടയിൽ അല്പം പോലും ഇല്ല എന്നുള്ളത് നമുക്ക് പ്രകടമാണ്. സജിത്ത് പറയാണ്, എന്റെ അച്ഛന് സ്ട്രോക്ക് വന്നിട്ട് അദ്ദേഹത്തിന് മരുന്ന് കൊടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് എന്നെ അടിക്കരുത്, എന്നെ കുറെ നേരം വൈകി ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ ടെൻഷനാവും, അച്ഛന് വീണ്ടും സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്, അതുകൊണ്ട് എന്നെ വിട്ടയക്കണം എന്നുള്ളത് സജിത്ത് കാല് പിടിച്ച് പറയണ പോലെയാണ് ആ സ്റ്റേഷനിൽ ഉണ്ടായത്. ഈ സമയത്താണ് അവിടത്തേക്ക് CI കയറി വരുന്നത്. CI കയറി വരുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് പോലീസ് സ്റ്റേഷനെ ആക്രമിക്കാൻ വന്നവരാണ് എന്നാണ് കൊടുക്കുന്ന ഇൻഫർമേഷൻ. അപ്പൊ ഇത് കേട്ടിട്ടാണ് അവിടെ CI ആയിട്ടുള്ള സുദർശൻ കയറി വരുന്നത്. കയറി വന്ന് സജിത്തിനെ അവിടെ ഇട്ട് ചവിട്ടുകയാണ്. ഇതാണ് നമ്മളുടെ മുന്നിൽ കാണുന്ന രംഗം. ചവിട്ടി അവിടെ കിടക്കുണ്ടായിരുന്ന സജിത്തിനെ വീണ്ടും അവിടുന്ന് കോളറിന് കുത്തിപ്പിടിച്ച് എണീപ്പിച്ച് സജിത്തിന്റെ നെഞ്ചത്തടിക്കുക. അവിടെ മാല, സ്വർണ്ണമാല ഉണ്ടായിരുന്നു, അത് പൊട്ടി അതിന്റെ പകുതി എവിടേക്കൊക്കെയോ പോയി. അവിടെ അങ്ങനെ സജിത്തിനെ അടിക്കുന്നതിന്റെ ഇടയിൽ വേറെ ഒരു ടീം, ആ ടീമിലുള്ള വേറൊരു പോലീസുകാരൻ പറയാണ്, ഇവരുടെ കൂടെ ഒരാളും കൂടിയുണ്ട്. അപ്പൊ ഞങ്ങളോട് ഈ രീതിയിൽ പെരുമാറുന്ന കണ്ടപ്പോഴാണ് സജിത്ത് ഷിജില് ഇതിനൊരു പരിഹാരം, അല്ലെങ്കിൽ ഇത് ഈ രീതിയിൽ എല്ലാവരെയും അടിക്കണം ആക്രമിക്കുകയാണ്, സീൻ വളരെ മോശമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഷിജിൽ പുറത്തിറങ്ങിയിട്ട് ഇൻഫോം ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്, ഇതിന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, അവനെ നമുക്ക് കിട്ടണം. ഇത് കേട്ട വഴിക്ക് ആ വന്ന CI ഉടനെ പോലീസ് ജീപ്പ് എടുത്ത് നിങ്ങൾ വണ്ടിയിൽ കയറുക എന്ന് പറഞ്ഞിട്ട് നാലഞ്ച് പേരെ കൂട്ടിയിട്ട് ജീപ്പില് ഗുരുവായൂർ അമ്പലത്തിന്റെ അങ്ങോട്ട് പോവുക. ഗുരുവായൂർ അമ്പലത്തിന്റെ പരിസരത്തു നിന്നാണ് ഷിജിലിനെ അവര് പിടിച്ചു കൊണ്ടുവരുന്നത്. ഷിജിലിനെ പിടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ആദ്യം തന്നെ വണ്ടി കയറ്റിയ സമയത്ത് പറഞ്ഞ ഇൻഫർമേഷനാണിത്. ഷിജിലിനെ വണ്ടിയിൽ വെച്ചിട്ട് അടിച്ചതിന് കണക്കില്ല. ഷിജിലിന്റെ പെനിസ് പിടിച്ചു വലിച്ചു എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, അവന്റെ തള്ളവിരല് ഈ പറഞ്ഞ വണ്ടിയുടെ ഉള്ളില് വെച്ചിട്ട് ആ താഴത്തെ ഭാഗത്ത് അമർത്തിയിട്ട് ബൂട്ട് കൊണ്ട് ചവിട്ടി എന്ന് പറയുന്നു. ഇന്നും ഈ രണ്ടാൾക്കും ഇയർ ബാലൻസ് ക്ലിയർ ആയിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് എന്നുള്ള രീതിയിൽ അവര് ആയുർവേദ ട്രീറ്റ്മെന്റിന് വിധേയമായിക്കൊണ്ടിരിക്കുക. ഷിജിലിനെ അത്രയും മാരകമായിട്ട് ആക്രമിച്ചിട്ട് അവരെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന സമയത്ത് വലിച്ചഴച്ചിട്ട് ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന അങ്ങോട്ട് നിവർത്തിയ നിർത്തിയ വഴിക്ക് ഷിജിലൊരു വടി വീഴണ പോലെ ആ സ്റ്റേഷനിൽ അങ്ങോട്ട് കുഴഞ്ഞു വീഴുക. ഇതാണ് ഞങ്ങൾ കാണുന്ന സീൻ. അവിടെ വീണ് കിടക്കുന്ന സമയത്ത് പോലീസുകാർ പറയുന്നുണ്ട് എണീക്കടാ എണീക്കടാ എന്ന് പറയുമ്പോ ഇവന് ഒന്നും മിണ്ടാൻ പോലും പറ്റാത്ത രീതിയിൽ, ബോധമില്ലാത്ത രീതിയിലാണ് ഷിജിൽ അവിടെ കിടക്കുന്നുണ്ടായിരുന്നത്. ഇതിങ്ങനെ പറയുമ്പോ ഞങ്ങളൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ അടിയന്തരാവസ്ഥയാണല്ലോ നമ്മളെല്ലാ കാര്യങ്ങളിലും എടുത്ത് പറയുക. അപ്പൊ അതേപോലെയുള്ള ഒരു അനുഭവം കണ്ണിന്റെ മുന്നിൽ കണ്ട ഒരു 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 അവസ്ഥ നമുക്കുണ്ടായി എന്നുള്ളതാണ്.
സത്യം, ഇത് അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമായ ഒരു സാഹചര്യം. ഇതിനപ്പുറത്തേക്ക് എന്താണ് പറയേണ്ടത്?
തീർച്ചയായിട്ടും അതിനെ എടുത്ത് എടുത്ത് പറയാൻ പറ്റില്ല. അത് അങ്ങനെ തന്നെയാണ് കാണാൻ പറ്റുക. കാരണം അവിടെ കിടന്ന ആ ഷിജിനെ പിന്നീട് ചെയ്ത കാര്യം അന്നത് അടിയന്തരാവസ്ഥയിൽ അത് നടന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. കാരണം അപ്പുറത്തു കൂടെ നടന്നു പോകുന്നുണ്ടാവുന്ന ഒരു പോലീസുകാരെ കാർക്കിച്ച് തുപ്പ ചെയ്തത് ഇത് നമ്മൾ കാണുന്ന കാര്യമാണ്. എന്നിട്ട് ഇവനോട് എണീക്കാൻ പറയുന്ന സമയത്ത് ഇവനെ അനക്കല്ല എന്ന് കാണുമ്പോൾ അവിടെ ഇരിക്കണ്ടായിരുന്ന ഏതൊരു വെള്ളം എടുത്തിട്ട് മുഖത്ത് ഒഴിക്കുക ചെയ്യുന്നത്. എന്നിട്ടാണ് അത്രയും സീരിയസ് ആണ് അവന്റെ സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവനെ അവിടുന്ന് പൊക്കിയെടുത്തിട്ട് അവിടുത്തെ ആയുർവേദ ഹോസ്പിറ്റൽ, ദേവസ്വം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ദേവസ്വം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ അവിടുത്തെ അധികൃതർ പറഞ്ഞത് ഉടനെ തന്നെ ഇവനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എന്നാണ്. പക്ഷെ അതിന് പോലീസ് തയ്യാറായില്ല.
യെസ് യെസ്,
പോലീസ് ചെയ്തത് അവിടുന്ന് നേരെ ചാവക്കാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് എനിക്ക് ക്ലിയർ ആയിട്ട് ജയദേവൻ എന്നുള്ളൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ഈ ഡോക്ടറെ നിർബന്ധിച്ച് നോ സീരിയസ് ഇഞ്ചുറി എന്നുള്ള രീതിയിൽ എഴുതി വാങ്ങി. എന്നിട്ടാണ് രാത്രിയോട് കൂടിയിട്ട് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കുന്നത്. രാത്രി 12:30-ക്ക്. നിങ്ങൾ അതിന്റെ തീവ്രത മനസ്സിലാക്കണം. രാത്രി 12:30-ക്ക് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ, ജഡ്ജിന്റെ മുന്നിൽ ഹാജരാക്കിയപ്പോ നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് എടുത്തു എന്നുള്ളതാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്തു. ഞങ്ങളുടെ ഭാഗത്ത് സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഞങ്ങൾ റിമാൻഡ് ചെയ്ത് പിറ്റത്തെ ദിവസം തന്നെ ഞങ്ങളെ ഹോസ്പിറ്റലിൽ കാണിച്ച് വൂണ്ട് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. The very next day, ഒരു ദിവസം സെല്ലിൽ കിടക്കേണ്ടി വന്നു. വെരി നെക്സ്റ്റ് ഡേ നിരുപാധികമായിട്ടുള്ള ജാമ്യം ഞങ്ങൾക്ക് മജിസ്ട്രേറ്റ് തന്നു. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ജാമ്യം കിട്ടിയതിന് ശേഷം പിന്നെയും ഞങ്ങൾ ഹോസ്പിറ്റലിലെ കുന്നംകുളത്തുള്ള റോയൽ ഹോസ്പിറ്റലിൽ ദിവസങ്ങളോളം ട്രീറ്റ്മെന്റിൽ കിടന്നു. അത് വേറെ കാര്യം. ഇതില്.
തീർച്ചയായും.